Mammookka ഒരു സീരിയൽ കില്ലറായി എത്തുന്ന സിനിമ.
ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് എന്തിനെ കൊല്ലുമ്പോഴാണെന്നറിയോ?
ഒരു സംവിധായകൻ എന്ന നിലയിൽ ഒരു ഡെബ്യൂ മൂവി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് അവിടെ നേരിടുന്ന വെല്ലുവിളികൾ?
വളരെ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള തിങ് തൊട്ട് മാക്രോസ്കോപ്പിക് ആയിട്ടുള്ള പോലെ എല്ലാത്തിനും സംവിധായകന്റെ ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ ചെയ്യുന്ന പരിപാടി ഭയങ്കര കിക്ക് തരുന്ന ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സംഗതിയാണ്.
kalamkaval എങ്ങനെയാണ് ആ പേര് വന്നത്?
kalamkaval എന്ന് പറഞ്ഞാൽ കളത്തിന് കാവൽ നിൽക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല തെക്കൻ തിരുവിതാംകൂറിലെ ഭദ്രകാളി ദേവീക്ഷേത്രങ്ങളിലുള്ള റിച്വലാണ്.
സ്റ്റാൻലി നമ്മുടെ കേന്ദ്ര കഥാപാത്രം ശരിക്കും എഴുതി തുടങ്ങിയപ്പോൾ മമ്മൂക്കയെ തന്നെയാണോ കണ്ടിരുന്നത്?
അല്ല, അങ്ങനെ ഒരാളെ വെച്ചിട്ടല്ലായിരുന്നു.
അങ്ങനില്ല, അല്ലല്ല. പക്ഷെ എഴുതി കഴിഞ്ഞപ്പോൾ നമുക്ക് mammookka ഇതിലേക്ക് എത്തിച്ചേർന്നാൽ രസമായിരിക്കും, അദ്ദേഹം ആ ക്യാരക്ടർ ചെയ്താൽ നല്ലതായിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
എവിടെ പോയാലും നിലാക്കായം അത് തന്നെയാണ്
അതെ
അതെ അതെ.
കേൾക്കാനുള്ളത്. പാട്ടും സിഗരറ്റുമാണ് ആ ക്യാരക്ടറിനെ ശരിക്കും അല്ലേ?
ആ അതെ അതെ
സ്ക്രിപ്റ്റിലെ ആ സിറ്റുവേഷനിൽ നമുക്കൊരു ഹോണ്ടിങ് ക്രീപ്പി ആയിട്ടുള്ള സോങ് വേണം എന്നുള്ളൊരു ഡിമാൻഡ് ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പൊ ഈ പുക കാണിക്കാൻ വേണ്ടി ലൈറ്റപ്പ് ചെയ്യുന്ന ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ mammootty സാറാണെങ്കിൽ രാജമാണിക്യത്തിലാണ് മുമ്പ് തിരുവനന്തപുരം സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ
എന്തരാണല്ലേ പോത്തിയവാരി.
kalamkaval കാണുമ്പോ ഇത് രണ്ടും ഒരാളാണോ ചെയ്തത് എന്നൊരു നമ്മൾ സംശയിച്ചു പോകും.
പിന്നെ എന്തൊരു പ്രശ്നം?
സാറ് ഓൾറെഡി നമ്മളിത് പറഞ്ഞിരുന്നു, ക്യാരക്ടർ ഇങ്ങനെ ഈ സ്ലാങ്, തിരുവനന്തപുരം സ്ലാങ് സംസാരിക്കുന്ന ആളാണെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഡിസ്കഷനിൽ സാറ് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള 10 സ്ലാങ് നമ്മുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ സാർ ഇങ്ങോട്ട് പറഞ്ഞു തന്നു.
കാസ്റ്റിംഗ് ഒക്കെ ആരാണ്?
കൂടുതലും നമ്മൾ പറഞ്ഞ കാര്യങ്ങളിലോട്ട് കാസ്റ്റിങ്ങിലോട്ടൊക്കെ തന്നെയാണ് പോയിരുന്നത്. പിന്നെ മമ്മൂക്കയുടെ നല്ല സജഷൻസ് ഉണ്ടായിരുന്നു പല ക്യാരക്ടേഴ്സിന്റെ കാര്യത്തിൽ.
ഏതെങ്കിലും മൂവിയുടെ റെഫറൻസ് എടുത്തിരുന്നോ? ഇന്ന കളർ ടോൺ യൂസ് ചെയ്യണം.
പ്രത്യേക സിനിമകൾ പറഞ്ഞില്ല, പക്ഷെ നമുക്ക് ചില സിനിമകളിലൊക്കെ വരുന്ന ചില കളർ ടോൺസിനെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ കഥയ്ക്കാണോ കഥാപാത്രത്തിനാണോ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്?
നല്ലൊരു ക്യാരക്ടർ വേണം. കഥ
കായ്ക്കാണ്
തള്ളാൻ സമ്മതിക്കൂ പ്ലീസ്.
ഒരു സീരിയസ് സിനിമയുടെ എഴുത്തുകാരൻ ഡയറക്ടർ
ആളത്ര കൂളല്ല അത്. സിനിമയിൽ വർക്ക് ചെയ്തവർക്കൊക്കെ അറിയാം.
സെറ്റിൽ ഭയങ്കര ദേഷ്യക്കാരനാണോ?
ആ ടെററാണ്, ടെറർ ജിതിൻ.
ആ സെറ്റില് ഭയങ്കര, ഞാനല്ല
എന്താ എന്താ പ്രശ്നമുള്ള ആരെങ്കിലും?
ഇദ്ദേഹം തല തണുപ്പിക്കാൻ വേണ്ടി എന്ന് രാത്രി സ്വിമ്മിംഗ് പൂളിൽ ചാടുമായിരുന്നു. പറയാതെ പറയാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ സിനിമയിലുണ്ട്.
പറയാതെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സിനിമയിലും പറഞ്ഞിട്ടില്ല.
അതെ.
അത് എടുക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് അദ്ദേഹം എടുത്തില്ല.
Mammookka ഒരു സീരിയൽ കില്ലറായി എത്തുന്ന സിനിമ. പറഞ്ഞു വന്നത് കളങ്കാവലിനെ പറ്റിയാണ്. കളങ്കാവലിന്റെ പോസ്റ്റ് റിലീസ് വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നു ഡയറക്ടർ ജിതിൻ കെ ജോസും എഴുത്തുകാരനായ Jishnu A Sreekumar. Welcome to the show.
Thank you.
Kalamkaval, എങ്ങനെയാണ് ആ പേര് വന്നത്, അല്ലെങ്കിൽ ആ പേര് കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
Kalamkaval എന്നുള്ള പേര് നമ്മൾ തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണത്തിലാണ് ആദ്യം ഇങ്ങനെ ഒരു ഇത് വരുന്നത്.
Kalamkaval എന്ന് പറഞ്ഞാൽ കളത്തിന് കാവൽ നിൽക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല തെക്കൻ തിരുവിതാംകൂറിലെ ഭദ്രകാളി ദേവീക്ഷേത്രങ്ങളിലുള്ള ഒരു റിച്വലാണ്. അതായത് തിന്മശക്തിയെ അന്വേഷിച്ചിറങ്ങുന്ന നന്മയുടെ പ്രതീകമായ ഭദ്രകാളി ദേവിയുടെ ഒരു അന്വേഷണ രീതിയാണ് kalamkaval എന്ന് പറയുന്ന പ്രോസസ്സിന് ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല kalamkaval എന്ന് പറഞ്ഞാൽ കളത്തിന് കാവൽ നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും കാവൽ എന്ന് പറയുന്നതും അതിന് തമിഴ് ഭാഷയുമായുള്ള ബന്ധവും അതിൻ്റെ അർത്ഥവും സിനിമയിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്.
ഓക്കെ, ഓഡിയൻസിനോട് ഒരു കാര്യം പറയാണ്, പോസ്റ്റ് റിലീസ് ഇന്റർവ്യൂ ആയതുകൊണ്ട് തന്നെ സ്പോയിലേഴ്സിന് ഒരുപാട് സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകർ ദയവായി സഹകരിക്കേണ്ടതാണ്. കാവൽ, അതെ, ഒരു പോലീസുകാരൻ, അതിന്റെ റെഫറൻസ് കൂടി നമ്മുടെ ടൈറ്റിൽ വരുന്നുണ്ടല്ലേ?
അതെ അതെ, നമ്മളത് ടൈറ്റിൽ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് സിനിമ
കളത്തിന് നമ്മുടെ കൈ ഒരു കളത്തിന് കാവൽ നിൽക്കുക, അതാണ് അതിനകത്ത് മെയിനായിട്ട്.
അതെ മെയിനായിട്ടുള്ള നമ്മുടെ ആദ്യത്തെ ഇതെന്നുള്ളത്. പിന്നെ ഇതും കൂടി വന്നപ്പോൾ എക്സ്ട്രാ ഒരു ലെയർ ആഡായി എന്നുള്ളതാണ്.
ഓക്കെ, ഒരു സംവിധായകൻ അല്ലെങ്കിൽ എഴുത്തുകാരൻ എന്നതിലുപരി നിങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്ന്
അതെ, നമ്മൾ
അതെ,
കേട്ടു.
കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണ്.
എന്താണ് അതിന്റെ വിശേഷങ്ങൾ?
നമ്മൾ 10-18 വർഷത്തിന് മുകളിലായി സൗഹൃദം തുടങ്ങിയിട്ട്. കോളേജിൽ ഒരുമിച്ച് BTech ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു ട്രേഡ് എടുത്തത്.
okay, ഏതാണ് സബ്ജക്ട് ഏതായിരുന്നു?
അപ്പം അന്ന് തൊട്ടുള്ള സൗഹൃദമാണ്. പിന്നെ
കംപ്ലീറ്റ് ചെയ്തായിരുന്നോ കോഴ്സൊക്കെ?
അവൻ ചെയ്തു, ഞാൻ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നേരെ സിനിമയുടെ പുറകെ പോയ കോഴ്സ് കഴിഞ്ഞിട്ടാണ്.
ഓക്കെ,
അപ്പോഴേ നമ്മൾ സിനിമ ഒരുമിച്ച് ഇങ്ങനെ സ്വപ്നം കണ്ട് എപ്പോഴെങ്കിലും ഒരുമിച്ച് ചെയ്യണം എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
കുറുപ്പില് ജിതിൻ ചേട്ടന്റെ കൂടെ ജിഷ്ണു ചേട്ടൻ ഉണ്ടായിരുന്നോ?
കുറച്ച് റിസർച്ചും പരിപാടിയൊക്കെ നമ്മൾ
പരിപാടിയായിട്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നതാണ്. ഓക്കെ, ആദ്യ സിനിമ കുറുപ്പ്, അതിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് കുറുപ്പ് സംഭവിച്ചത്?
കുറുപ്പ് സംഭവിക്കുന്നത് ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴിയാണ് സംവിധായകനുമായിട്ട് ഇങ്ങനെ കണക്ട് ആവുന്നത്, ജിഷ്ണു ആയിട്ട്.
ഓക്കെ,
എന്നിട്ട് പിന്നെ അന്നേരം ഞാനിങ്ങനെ എങ്ങനെയെങ്കിലും ഇങ്ങനെ ഒരു എൻട്രി കിട്ടണമെന്നുള്ള ഒരു ത്വരയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനെ പോയി നേരിട്ട് കണ്ട് ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേനും പിന്നെ ഒന്ന് രണ്ട് ഐഡിയാസ് ഒക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരു എക്സൈറ്റ്മെന്റ് തോന്നിയായിരുന്നു. അപ്പോൾ കുറുപ്പെന്നുള്ള സാധനം എൻ്റെ മൈൻഡിൽ ഒരു അതിന് മുന്നേ ഒരു ചാനൽ പ്രോഗ്രാമിൽ കണ്ടപ്പം ഒരു ഇൻസ്പിറേഷൻ തോന്നിയായിരുന്നു, അതിനകത്തൊരു സിനിമാറ്റിക് സാധ്യതയുണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ ശ്രീനാഥ് ചേട്ടനെ സംബന്ധിച്ച് ഒരുപാട് വർഷങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്ന ഒരു ഐഡിയ ആയിരുന്നു. അപ്പോൾ രണ്ടുപേരുടെ മൈൻഡിൽ ഇതുപോലെ ഒരേ ഐഡിയ വന്നപ്പം ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാൻ വേണ്ടി പുള്ളി പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്ന് വർക്കൗട്ട് ചെയ്ത് അത് പറഞ്ഞപ്പം പുള്ളിക്കും ഇതിനകത്തൊരു എക്സൈറ്റ്മെന്റ് തോന്നി. പിന്നെ കുറച്ച് നാൾ അതിൻ്റെ പുറകെ ട്രാവൽ ചെയ്ത് അങ്ങനെയാണ് അതിൻ്റെ ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റിലോട്ട് എത്തുന്നത്. പിന്നെ അതൊന്ന് ഓണാകാൻ പിന്നെ 3-4 വർഷം കഴിഞ്ഞിട്ടാണത് ഓണായതും അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ നടന്നത്. പിന്നെ സമയമെടുത്തു.
കുറുപ്പും ഒരു റിയൽ ലൈഫിൽ നടന്ന ഒരു സംഭവമാണ്, കളങ്കാവലും റിയൽ ലൈഫിൽ നടന്ന ഒരു സംഭവം തന്നെയാണ്.
അതെ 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 അതെ.
Why this? എന്തുകൊണ്ട് റിയൽ ലൈഫിൽ നടന്ന സംഭവങ്ങളെ തന്നെ ഒരു കഥയാക്കാം അല്ലെങ്കിൽ ഒരു സിനിമയാക്കാം എന്നുള്ള തോട്ട്?
അത് അങ്ങനെ റിയൽ ലൈഫ് സംഭവങ്ങളോട് ഒരു ഒബ്സഷൻ ഉണ്ടായതുകൊണ്ട് സംഭവിച്ചതല്ല. അതിനേക്കാൾ ഉപരി കുറച്ചും കൂടെ ക്രൈം റിലേറ്റഡ് സംഭവങ്ങളും ക്രൈം ത്രില്ലേഴ്സ് അങ്ങനെയുള്ള സബ്ജക്ട്സിനോടും ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ജോണറിൻ്റെ പുറത്ത് ഒരു കോൺഫിഡൻസും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറത്ത് അങ്ങനെ പിന്നെ നമ്മൾ സിനിമ ചെയ്യാനുള്ള ശ്രമങ്ങൾ വരുമ്പം അതിനോടൊരു ഇൻക്ലൈൻഡ് ആകും, സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോയതാണ്. അപ്പം ഈ പറയുന്ന രണ്ട് സംഭവങ്ങളിലും അതിനകത്തൊരു എന്തോ ഒരു സിനിമാറ്റിക് ആംഗിൾ ഉണ്ട് എന്ന് തോന്നിയോണ്ട് അങ്ങനെ സംഭവിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ ആ ക്രൈം അതിനകത്തുള്ള അട്രാക്ഷനാണ്, അതിലപ്പുറം റിയൽ ലൈഫ് ഇൻസിഡൻസിനോട് ഇതുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
ക്രൈം ത്രില്ലേഴ്സിന് ഒരു നിശ്ചിതമായൊരു പ്രേക്ഷക വൃന്ദമുണ്ട്. അത് ആസ്വദിക്കുന്ന ഒരു പ്രേക്ഷക സമൂഹം നമുക്ക് മുന്നിലുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അവർക്കും കൂടി ഡെലിവറി ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ള വിശ്വാസത്തിലാണ് ആ ഒരു ഇതിലേക്ക് നമ്മൾ എടുത്തത്. അല്ലാതെ റിയൽ ലൈഫ് ഇൻസിഡൻസ് തന്നെ നമ്മൾ എടുത്ത് ചെയ്യുന്നു എന്നുള്ളതല്ല.
ഓക്കെ, ഇപ്പോൾ കുറുപ്പാണെങ്കിലും നമ്മുടെ കളങ്കാവലാണെങ്കിലും മലയാളികൾക്ക് സുപരിചിതരായ രണ്ട് ക്യാരക്ടേഴ്സാണ് റിയൽ ലൈഫിൽ.
അതെ
അതെ അതെ
അപ്പം കുറുപ്പ് നമുക്കറിയാം, സുകുമാരക്കുറുപ്പ്,
അതെ
അതെ അതെ അതെ അതെ
കളങ്കാവലാണെങ്കിലും cyanide മോഹന്റെ കാര്യം നമുക്കറിയാം, ഒരുപാട് കേട്ട കഥകളുമാണ്. അപ്പോൾ അത് സിനിമയിലൂടെ നമ്മൾ ആവിഷ്കരിക്കുമ്പോൾ എന്തെങ്കിലും വെല്ലുവിളികൾ നേരിടാറുണ്ടോ? I mean, ചിലപ്പോൾ നമ്മൾ കുറുപ്പ് റിലീസായ സമയത്ത് ഞാൻ കേട്ടിരുന്നു കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. I മീൻ,
അതെ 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 അതെ
ആ
റിലീസിന് ശേഷമാണെങ്കിലും കുറച്ച് ഏതൊക്കെ രീതിയിലുള്ള
അതെ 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 അതെ.
അതെ.
നെഗറ്റീവ് ടോക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. kalamkaval റിലീസിന് ശേഷം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട എന്തെങ്കിലും വെല്ലുവിളികളുണ്ടോ?
ഇല്ല, kalamkaval അങ്ങനെ വന്നിട്ടില്ല. കുറുപ്പ് പിന്നെ കൂടെ ഒരു സബ്ജക്റ്റീവായ സംഗതിയാണ്, ഡയറക്ടറും അത് വേറൊരു ടീം അതിനകത്തുണ്ട്.
ഓക്കെ.
പിന്നെ കുറുപ്പിലും അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് വലിയ പ്രശ്നം, അതിനെപ്പറ്റി ആങ്സൈറ്റീസ് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞ് അവർക്ക് അതിനകത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. ഇതിനകത്താണെങ്കിലും നമ്മളെന്തായാലും അത് ആ ഒരു ക്യാരക്ടറിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അതിനെ പൊളിറ്റിക്കലി അതിനെ വേറെ ഏതെങ്കിലും രീതിയിൽ ഗ്ലോറിഫിക്കേഷനോ അങ്ങനെ ഒന്നും ഇതിനകത്ത് വരുന്നില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു ടെൻഷൻ ഒരിടത്തും ഒരു സമയം തോന്നില്ല. കാരണം mammookka എന്ന് പറയുന്ന നടന് അങ്ങനെ ഒരു ആങ്സൈറ്റിയോ അങ്ങനെ ഒരു പിന്നെ ഇഷ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് ചെയ്യാൻ പോകുന്ന കഥാപാത്രം ഏത് തരത്തിലുള്ളതാണ്, അത് അതിനെന്തെങ്കിലും ജസ്റ്റിഫിക്കേഷൻ ആവശ്യമുണ്ടെന്നോ അതിനൊരു ഗ്ലോറിഫിക്കേഷനോ ഹീറോയിസോ ആവശ്യമുള്ളതായിട്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു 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 ഉദ്ദേശം ഉണ്ടായിരുന്നില്ല ഒരു സമയത്തും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഒരു ഇതില്ലാതെ തന്നെ എഴുതാൻ പറ്റി. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം വന്നില്ല.
അതെ. പിന്നെ ആ ബേസ് പ്ലോട്ടിന് പുറത്ത് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ ബേസ് പ്ലോട്ടിന് പുറത്ത് നമ്മൾ ഫിക്ഷനാണ് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒന്നോ രണ്ടോ ലെയേഴ്സ് ഓഫ് ഫിക്ഷൻ ആഡ് ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒരു ഗ്ലോറിഫിക്കേഷനെ പറ്റി അതിന് ശേഷം ഒരു പോസ്റ്റ് റിലീസ് ചർച്ചകളൊന്നും അധികം വന്നിട്ടില്ല. കാരണം എല്ലാവർക്കും അറിയാവുന്ന ഇൻസിഡൻറ്റിൻ്റെ ഒരു ബേസ് ലൈൻ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്.
സ്റ്റാൻലി നമ്മുടെ കേന്ദ്ര കഥാപാത്രം, അതില് ശരിക്കും എഴുതി തുടങ്ങിയപ്പോൾ mammookka യെ തന്നെയാണോ കണ്ടിരുന്നത്?
അല്ല, അങ്ങനെ ഒരാളെ വെച്ചിട്ടല്ലായിരുന്നു.
അങ്ങനില്ല, അല്ലല്ല. അത് പക്ഷേ എഴുതി കഴിഞ്ഞപ്പോൾ നമുക്ക് mammookka ഇതിലേക്ക് എത്തിച്ചേർന്നാൽ രസമായിരിക്കും, അദ്ദേഹം ആ ക്യാരക്ടർ ചെയ്താൽ നല്ലതായിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷെ അതൊന്നും അപ്പം നമുക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചില്ല. പക്ഷെ അത് പിന്നീട് നടന്നു എന്നുള്ളതാണ് വസ്തുത. അതെ.
പ്ലോട്ട് പിച്ച് ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് അപ്രോച്ച് ചെയ്തത് mammootty kampany തന്നെയാണോ?
ആ mammootty കമ്പനിയിലല്ല, നമ്മൾ മമ്മൂക്കയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് അവർ ഇങ്ങനെ ആൻഡോ ചേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ പറയുക mammootty kampany തന്നെ ചെയ്യാമെന്നുള്ള ഒരു തീരുമാനം.
അല്ല, ആൻഡോ ചേട്ടൻ ത്രൂ ആണ് പ്രൊഡ്യൂസർ, ആൻഡോ ജോസഫ് വഴിയാണ് മമ്മൂക്കയിലേക്ക് എത്തിയത്.
ഓക്കെ.
അപ്പൊ അവരൊക്കെ ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ.
അതെ
എല്ലാരും പറയാറുണ്ട് മമ്മൂക്കയെ കഥ പറഞ്ഞ് ഇംപ്രസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന്. എന്തായിരുന്നു ഫസ്റ്റ് കഥ പറഞ്ഞപ്പോൾ മമ്മൂക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന റെസ്പോൺസ്?
അപ്പൊ ഇവരുടെയൊക്കെ ഒരു റെക്കമെൻഡേഷൻ ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് മീൻസ് അവർ കേട്ട് ഇഷ്ടപ്പെട്ടതാണെന്ന് ഇപ്പൊ ആൻഡോ ചേട്ടനും സാര ചേട്ടൻ അങ്ങനെ കുറെ പേര് പറഞ്ഞ് ഒരു ഇതുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ബേസ് സാധനം വായിച്ച ഒരു ഇത് മമ്മൂക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കോൺഫിഡൻസിന്റെ പുറത്ത് നമുക്ക് ഫുൾ സ്ക്രീൻ പ്ലേ ആയിട്ട് പറയാനുള്ള ഒരു സ്പേസ് അവിടെ കിട്ടിയായിരുന്നു, സ്പേസും സമയവും കിട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഫുൾ സ്ക്രീൻ പ്ലേ ആയിട്ട് പറയുന്നതിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഈ സബ്ജക്റ്റിൽ. അല്ലാതെ കഥയായിട്ട് പറയുന്നതിൽ പരിമിതികളുണ്ട്, എനിക്കാണെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഹുക്ക് ചെയ്യുന്ന ഒരു ത്രെഡ് ലൈൻ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ.
അപ്പൊ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് കൃത്യമായിട്ട് സിനിമ കിട്ടി. അപ്പൊ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഓരോ സംശയങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ മനസ്സിലായി അദ്ദേഹം ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ളൊരു രീതിയിൽ. അപ്പം കേട്ട് കഴിഞ്ഞപ്പോഴും അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. അത് വളരെ സ്വാഭാവികമായിട്ട് നമുക്ക് അതിന് മുന്നേ തന്നെ മനസ്സിലായായിരുന്നു. അദ്ദേഹം ചെയ്യാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള സംശയങ്ങളാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ നല്ല അനുഭവമായിരുന്നു അത്.
vinayakan ചേട്ടനെ ശരിക്കും ആരാണ് പോലീസ് റോള് vinayakan ചേട്ടൻ ചെയ്താൽ ശരിയാവും എന്നുള്ളൊരു സജഷൻ ആരുടെ ഭാഗത്തുനിന്നായിരുന്നു?
മമ്മൂക്കയാണ് സജസ്റ്റ് ചെയ്തത്.
മമ്മൂക്കയാണ്.
അതെ.
തീർച്ചയായിട്ടും ഒരു സിനിമ ചെയ്യുമ്പോൾ തിരക്കഥയിൽ നിന്ന് സിനിമയിലേക്ക് മാറുമ്പോൾ ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഒരു തിരക്കഥാകൃത്ത് എന്ന നിലയിലായാലും സംവിധായകൻ എന്ന നിലയിലായാലും ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ kalamkaval അങ്ങനെ എന്തെങ്കിലും കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഉണ്ടോ?
ഇല്ല, എൻ്റെ അറിവിലില്ല.
അല്ല, എനിക്കങ്ങനെ ഇല്ല. കാരണം ഏകദേശം നമ്മുടെ തിരക്കഥ എന്താണോ അതിന് അനുസരിച്ച് ഉള്ള പിന്നെ കമ്പനിയുടെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു റെസ്ട്രിക്ഷനോ പരിപാടിയൊന്നും അവിടെ നിന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളത് മാത്രമല്ല, എഴുത്തിന്റെ പ്രോസസ്സിൽ കഴിഞ്ഞ ഷൂട്ടിനോട് അടുക്കുന്ന സമയത്ത് പിന്നെ പുതിയ പുതിയ ഐഡിയാസ് വരുന്നതിനെ അഡീഷണലി ആഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അന്നേരം പോലും അവിടെ നല്ല സപ്പോർട്ടാണ് കിട്ടിയത്.
സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അങ്ങനെ കോംപ്രമൈസ് ചെയ്യേണ്ട ഒരു വന്നിട്ടില്ല.
ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലും വന്നിട്ടില്ല. പിന്നെ ജിതിൻ സാറ് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു എല്ലാത്തിലും.
പിന്നെ അതെ അതെ, അങ്ങ് സെറ്റ് ചെയ്തു ഫുള്ള്.
അതുകൊണ്ട് സാറങ്ങ്
പിന്നെ
ഒരു സീരിയസ് സിനിമയുടെ എഴുത്തുകാരൻ ഡയറക്ടറും ഭയങ്കര കൂളായ ക്യാരക്ടേഴ്സ് ആണ് പ്രേക്ഷകർ ചിലപ്പോൾ സർപ്രൈസ് ആയി പോകുമായിരിക്കും.
അങ്ങനെയൊന്നുമില്ല.
ആളത്ര കൂളല്ല അത്, സിനിമയിൽ വർക്ക് ചെയ്തവർക്കൊക്കെ അറിയാം.
സെറ്റിൽ ഭയങ്കര ദേഷ്യക്കാരനാണോ?
ആ ടെററാണ്, ടെറർ ജിതിൻ.
ആ സെറ്റില് ഭയങ്കര, ഞാനല്ല, സ്വിമ്മിംഗ് പൂളിൽ വെള്ളം എടുത്ത് താറോട്ട് വലിച്ചെറിയുക, അങ്ങനെ ചില ശീലങ്ങളൊക്കെ ഉണ്ട്.
ഇദ്ദേഹത്തിന് വേറെ ചില
സ്വിമ്മിംഗ് പൂളിൽ
വെള്ളം കോരി റോഡിലോട്ട് എറിയുക ദേഷ്യം വന്നു കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്.
ശീലങ്ങളുണ്ട്.
അല്ല, സെറ്റിൽ അങ്ങനെ എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും
ആ ഇദ്ദേഹം തല തണുപ്പിക്കാൻ വേണ്ടി എന്ന് രാത്രി സ്വിമ്മിംഗ് പൂളിൽ ചാടുമായിരുന്നു.
അത് നമുക്ക് ആവാലോ.
ഓവർനൈറ്റ് അപ്പൊ 12 മണിക്ക് ശേഷമുള്ള ഷൂട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ സെറ്റിൽ?
ഉണ്ട് ഉണ്ട്, ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, 12 മണിക്ക് വളരെ കുറവാണ് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ കുറച്ച് കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, കുറച്ച് ഉണ്ടായിട്ടുണ്ട്.
ടെക്നിക്കൽ സൈഡിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അല്ലെങ്കിൽ ഒരു സിനിമയെ സംബന്ധിച്ചോളം മ്യൂസിക്കിന്റെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. നമ്മുടെ കളങ്കാവലിലാണെങ്കിലും ആ തമിഴ് ഗാനം അത് ശരിക്കും കോപ്പിറൈറ്റിനെ ഭയന്നിട്ടാണോ നിങ്ങൾ സ്വയം?
ആ അല്ല, കളങ്കാവിലെ ആ പ്രധാനപ്പെട്ട ഗാനം കോപ്പറേറ്റിനെ ഭയന്ന് ചെയ്തതല്ല. അത് നമുക്ക് ആ ഒരു ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു, ചില മൂഡ് ക്രിയേറ്റ് ചെയ്യണം, അറ്റ്മോസ്ഫിയറിന് ഒരു ഒരു സാധനം സെറ്റ് ചെയ്യണം എന്ന് ഉദ്ദേശം ഉണ്ടായിരുന്നു. റെട്രോ തമിഴ് സോങ് ആയിരിക്കണം, ഇങ്ങനെ കുറെ എലമെന്റ്സ് ഉണ്ടായിരുന്നു. അപ്പം അതെന്തായാലും അതുകൊണ്ട് തന്നെ നമ്മൾ ഷൂട്ടിന്റെ സമയത്ത് പോലും ആ ഒരു പർട്ടിക്കുലർ സീനിൽ അത് ഇന്ന സിനിമയിലെ പാട്ടെന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്.
അല്ല, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ സെയിം സോങ് തന്നെയാണോ പ്ലേ ചെയ്തിരുന്നത്?
അന്ന് പാട്ട് സെറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ നമ്മൾ എന്തായാലും ഒരു പാട്ട് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു പോയത്.
അല്ലല്ല.
അങ്ങനെ അത് നമ്മൾ പറഞ്ഞ സാധനം പറഞ്ഞതിനേക്കാളും വൃത്തിയായിട്ട് മുജീബ് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തു. പിന്നെ നമ്മൾ ഈ പിന്നെ ബസ്സിലും മറ്റേ സ്ഥലങ്ങളിലൊക്കെ ഇദ്ദേഹം ഈ തമിഴ് പാട്ടുകൾ കേൾക്കുന്ന ആളായതുകൊണ്ട് അതിന് അല്ലാതെ കുറെ തമിഴ് സോങ്സ് വേണമായിരുന്നു.
ഓക്കെ.
അതിൻ്റെ സമയം വന്നപ്പോൾ ഈ നമ്മൾ പഴയ പാട്ടിട്ടാലോ എന്നൊക്കെ ആലോചിച്ചു. അപ്പം ഈ പറഞ്ഞ റൈറ്റ്സും ഇഷ്യൂ ഭയങ്കരമായിട്ട് പ്രശ്നം.
അതെ,
മുജീബ് കോൺഫിഡൻസ് ആയിരുന്നു, നമ്മൾ ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞ് പുള്ളി അതൊക്കെ അങ്ങനെ സംഭവിച്ച പാട്ടുകളാണ് ബാക്കി പാട്ടുകൾ.
ചെയ്തു നോക്കാം.
ഇപ്പൊ എവിടെ പോയാലും നിലാക്കായം അത് തന്നെയാണ്
അതെ
അതെ അതെ.
കേൾക്കാനുള്ളത്.
അതെ.
ആ സ്ക്രിപ്റ്റിൽ ആ സിറ്റുവേഷനിൽ നമുക്കൊരു ഹോണ്ടിങ് ക്രീപ്പി ആയിട്ടുള്ള സോങ് വേണം എന്നുള്ളൊരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. അത് മുജീബ് ഭയങ്കര
ഓക്കെ,
പിന്നെ നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ മൊമെന്റിൽ ആ പാട്ട് വെച്ചിട്ടാണ് നമ്മൾ ആൾക്കാർക്ക് ഒരു ഹൈ കൊടുക്കുന്നത്.
വെൽ അതെ കൊടുക്കുന്നത്.
അതുകൊണ്ട് തന്നെ പാട്ട് ആൾക്കാർക്ക് പരിചിതമാകണമെന്ന് ഒരു ആഗ്രഹമുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ആദ്യമേ ആ പാട്ട് ഇറക്കിയതും അതെങ്ങനെ പോപ്പുലർ ആവുകയും ചെയ്തു. അതുകൊണ്ട്
പാട്ടും സിഗരറ്റുമാണ് ആ ക്യാരക്ടറിനെ ശരിക്കും അല്ലേ റിവീൽ ചെയ്യുന്നത്.
ആ അതെ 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 ആ എല്ലായിടത്തും
ക്ലൈമാക്സ് എത്തുമ്പോഴായിരുന്നാലും.
അതെ അതെ അതെ.
അത് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
സിഗരറ്റ് ഒരു ടൂളാണ് പടത്തിൽ ത്രൂ ഔട്ട്.
സിഗരറ്റും സ്മോക്കും.
സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, മാസ് കാണിക്കാൻ സിഗരറ്റ് നിർബന്ധമാണോ. അപ്പോൾ ശരിക്കും ഈ ക്യാരക്ടർ റെഫറൻസ് എടുത്തപ്പോൾ ഇങ്ങനെ ഒരു സിഗരറ്റ് അല്ലെങ്കിൽ ആ പുക വലിക്കുന്ന ശീലമുള്ള ഒരു വ്യക്തി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ് ശരിക്കും?
ശരിക്കും ആ ക്യാരക്ടർ ട്രേറ്റ്സിന്റെ ഒരു ലെയർ ആഡ് ചെയ്യണം എന്നുള്ള രീതിയിലൊരു ചർച്ചകൾ വരികയും അപ്പോൾ അത് നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ സിഗരറ്റ് അതിൽ ടൂളായിട്ട് യൂസ് ചെയ്തതാണ്. അപ്പം സ്വാഭാവികമായിട്ടും ആ സിഗരറ്റ് ത്രൂ ഔട്ട് പ്രോസസ്സിൽ അതിൻ്റെ ഒപ്പം ക്യാരക്ടറിനൊപ്പം സഞ്ചരിക്കേണ്ട ഒരു ആവശ്യകത നമുക്ക് ആ സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ സിഗരറ്റിലേക്കും ഈ പിന്നെ റിംഗ് പഫിൻ്റെത് mammookka തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്തതാണ്. അത് നമ്മൾ സ്ക്രിപ്റ്റിലൊന്നും എഴുതി വെച്ചിട്ടില്ല.
സ്ക്രിപ്റ്റിൽ നമ്മൾ പുകച്ചുരുളുകൾ ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു.
ഓക്കെ,
അദ്ദേഹത്തിന്റെ സാന്നിധ്യം കാണിക്കാനും ഒക്കെ. നമ്മൾ മറ്റേ ചില സമയത്ത് നിങ്ങൾക്ക് അറിയായിരിക്കും അത് കൃത്യമായിട്ട്
ആ
ഇതിപ്പോ VFX use ചെയ്തിട്ടില്ല,
അത് അല്ലല്ലല്ല,
ഇല്ല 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 ഇല്ല, സാറിന്റെ പരിപാടിയാണ്, mammookka യുടെ
ജെന്യുവിൻ ആണ്.
നമ്മൾ അദ്ദേഹം വെറുതെ വലിച്ച് പുകച്ചുരുളുകൾ തന്നെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുള്ളിയാണ് ഈ റൗണ്ട് വിട്ട് തുടങ്ങിയത്. രണ്ടു ആദ്യം വിട്ടപ്പം തന്നെ അതൊരു ഈ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ ഐഡന്റിറ്റി ആയിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ആവുമെന്ന് മനസ്സിലായി.
ഓക്കെ,
അപ്പൊ അങ്ങനെയാണ് അത് ത്രൂ ഔട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്.
ത്രൂ ഔട്ട്.
നമ്മൾ ട്രെയിലറിൽ തന്നെ കാണുന്നുണ്ട്, ജസ്റ്റ് ബാക്ക് ഷോട്ട് ചെയ്യുന്നൊരു.
ആ അത് അതെ അതെ ആ അതെ അതെ
ആ
അപ്പൊ ഈ പുക കാണിക്കാൻ വേണ്ടി ലൈറ്റ് അപ്പ് ചെയ്യുന്ന ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
ആ വലിയ കുഴപ്പമില്ല, ഫൈസലായിട്ടാണ് അത് മാനേജ് ചെയ്തായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു, മാനേജ്
അപ്പം ഈ പിന്നെ പടത്തിൽ അതിന് കൃത്യമായ ഇമ്പാക്ട് ഉള്ളതുകൊണ്ടാണ് ട്രെയിലറിലും അദ്ദേഹത്തിനെ കാണിക്കുന്ന ഒരേ ഒരു ഷോട്ടിൽ ഈ റൗണ്ട് ഓഫ് ഇട്ടത്.
ഓക്കെ,
റൗണ്ട് വിട്ടത്
അപ്പൊ അത് എപ്പോഴേ ആൾക്കാരിലോട്ട് അത്
കിട്ടി.
എൻ ടൈറ്റിൽ വരുമ്പോഴും
അതെ അതെ
എല്ലായിടത്തും അത് വരുന്നുണ്ട്,
അവിടെ
ഓവർലാപ്പ്.
എല്ലായിടത്തും വരുന്നുണ്ട്.
അത് ഭയങ്കര രസമുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ അതെ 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 അതെ.
അപ്പൊ അങ്ങനെ സിനിമയിൽ അതൊരു ടൂളായിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ആൾക്കാരിലോട്ട് പറ്റുന്ന പോലെ നേരത്തെ ഇട്ട് കൊടുത്തതും ഒക്കെ.
അത് പെനിട്രേറ്റ് ചെയ്യാൻ നമ്മൾ തന്നെ വിചാരിച്ചിരുന്നു, അത് ആഗ്രഹിച്ചിരുന്നു.
സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ജിതിൻ ചേട്ടന്റെ വകയുള്ള കൈകടത്തൽ എങ്ങനെയായിരുന്നു? അത് നിങ്ങൾ ഒരുമിച്ചാണോ അതോ?
അത് നമ്മൾ ഒരുമിച്ച് തന്നെയായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവൻ നന്നായി കൈകടത്തുമായിരുന്നു.
എഴുത്ത് അല്ലേ കൈയെഴുത്തല്ലേ ഇത്. ഞാൻ കൂടുതൽ എഴുത്ത് അല്ല, അവന് ജോലിയുണ്ട്,
ഞാൻ തന്നെ ഫുൾ എഴുതിയത്?
അല്ല, നമ്മൾ ഡിസ്കഷൻസ് ത്രൂ ഔട്ട് ഈ ഓഫീസേഴ്സ് ഫോണിൽ കൂടി നമ്മൾ നേരിട്ട് അങ്ങനെ മീൻസ് അവൻ താമസിക്കുന്നത് ദൂരെയാണ്.
ഡിസ്കഷൻ ഫോണിൽ കൂടെയാണ്. പിന്നെ
അപ്പം നമ്മൾ അങ്ങനെ നേരിട്ട് മീറ്റിംഗ് വളരെ കുറവായിരുന്നു. അപ്പോൾ ഓവർ the ഫോണിൽ നമ്മൾ സംസാരിക്കും.
അപ്പൊ ഫോണിൽ കൂടെ പറയും, പിന്നെ അവന് ജോലിയുണ്ട്, ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്.
ജിഷ്ണു വർക്ക് ചെയ്യുന്നത്?
ബാങ്കിലാണ്.
ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്.
ബാങ്കിൽ വർക്ക് ചെയ്യുക.
അപ്പൊ അങ്ങനെ എഴുത്ത് കൂടുതൽ ഞാൻ തന്നെ ചെയ്തത്, അങ്ങനെ
അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലെ സംസാരിക്കുന്നത് അത് ഡ്രാഫ്റ്റ് ആക്കുന്ന അങ്ങനെ ആയിരുന്നു ആ പ്രോസസ്സ് പോയിക്കൊണ്ടിരുന്നത്.
അതേ പറ്റത്തുള്ളായിരുന്നു.
ഓക്കെ ഓക്കെ. എത്ര നാളെടുത്തു തീർക്കാനായിട്ട് സ്ക്രിപ്റ്റ്?
അത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു സ്ട്രക്ചറിലോട്ട് എത്താനാണ് കുറച്ച് സമയം എടുത്തത്. അതിൻ്റെ ഒരു മീൻസ് സീൻ ഓർഡർ പരിപാടി.
സീൻ ഓർഡർ
പിന്നെ എഴുത്തിന് ഇങ്ങനെ പെട്ടെന്ന് തീർന്നു. അങ്ങനെ ഒരുപാട് സമയം മീൻസ് ശരിക്കും എഴുത്തെന്ന് പറയുന്ന പ്രോസസ്സ് ഈ സ്കെൽറ്റൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രോസസ്സ്.
അതെ.
അതിനൊരുപാട് സമയം എടുത്തു.
സമയം എടുത്തു.
അതിന് മീൻസ് അതിനുവേണ്ടി തന്നെ ഇരിക്കുമല്ലായിരുന്നു, വേറെ പടങ്ങൾ വർക്ക് ചെയ്യും, അങ്ങനെ പല പരിപാടികളുണ്ടായിരുന്നു.
സീൻ ഓർഡർ
അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആലോചിക്കുകയും എഴുത്തുകയും ചെയ്ത് ചെയ്ത് ചെയ്താണ് ആ ഒരു സ്ട്രക്ചറിലോട്ട് എത്തിയത്. എത്തിക്കഴിഞ്ഞ് ഫൈനൽ ഡ്രാഫ്റ്റിലോട്ട് എഴുതുന്ന പരിപാടി ഇതിങ്ങനെ ഒരു സാധനം ഉള്ളത് കൊണ്ട് അത് പെട്ടെന്ന് അങ്ങ് തീർന്നു.
പെട്ടെന്ന് സീൻ ഓർഡർ ലോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അധികം സമയം വേണ്ടി വന്നില്ല കംപ്ലീറ്റ് ആക്കാനായിട്ട്.
ഓക്കെ. ജിഷ്ണു ചേട്ടന്റെ ഫസ്റ്റ് തിരക്കഥയാണോ?
അതെ അതെ അതെ.
ആ, എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് തിരക്കഥ എക്സ്പീരിയൻസ്?
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏകദേശം ഒരേ സിങ്കാണ്, ഒരേ വൈബാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ തിരുത്തലുകൾ, ഞാൻ ആഗ്രഹിക്കുന്ന തിരുത്തലുകൾ അവനും തിരുത്തി തരും, അവൻ പറയുന്നത് ഞാനും ഉൾക്കൊള്ളുന്നു ഉള്ളതുകൊണ്ട് നമുക്ക് ആ പ്രോസസ്സ് എൻജോയബിൾ ആയിരുന്നു. നമ്മളത് മനസ്സിലാക്കി മുന്നോട്ട് പോകുമായിരുന്നു ഓരോ കാര്യങ്ങളും. പിന്നെ ഇതുപോലെ മൈന്യൂട്ട് ഡീറ്റെയിൽസ് ആഗ്രഹിക്കുന്നിടത്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. ആൾക്കാർക്ക് കുറച്ചെങ്കിലും നമ്മൾ പറയാതെ പറയാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ സിനിമയിലുണ്ട്. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് ബ്ലെൻഡായി രണ്ടുപേർക്കും അത്
പറയാതെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സിനിമയിലും പറഞ്ഞിട്ടില്ല.
അതെ.
അത് എടുക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് അദ്ദേഹം എടുത്തില്ല. അല്ല, അങ്ങനെയല്ല, അത് മൊത്തത്തിൽ ആ പ്രോസസ്സ് നല്ല രസമുള്ള പ്രോസസ്സായിരുന്നു. വളരെ ആസ്വദിച്ച് ചെയ്ത, kalamkaval വളരെ ആസ്വദിച്ച് ചെയ്തൊരു വർക്കായിരുന്നു. രണ്ടുപേർക്കും എനിക്ക് അങ്ങനെ തന്നെയാണ് വിശ്വാസം.
ഛായാഗ്രാഹകൻ എങ്ങനെയുണ്ടായിരുന്നു വർക്കിംഗ് വിത്ത് ഹിം?
വളരെ നല്ല അനുഭവമായിരുന്നു. കാരണം അദ്ദേഹം മുൻ പിന്നെ ആന്റോ ചേട്ടൻ പറഞ്ഞാണ് അദ്ദേഹം വരുന്നത്.
വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട്
പിന്നെ അദ്ദേഹമായിട്ട് മീറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹം നല്ലൊരു ഓപ്ഷനാണെന്ന് തോന്നി. പിന്നെ അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹം മുൻ ചെയ്തിരുന്ന ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജോണറും ഒരു സ്വഭാവമുള്ള സിനിമയാണ്. അപ്പൊ അതിനുവേണ്ടി അദ്ദേഹം നല്ലപോലെ ഹോംവർക്ക് ഒക്കെ ചെയ്തിട്ട് വന്നിട്ടാണ് ഫുള്ള് ലൈറ്റിങ്ങിലും ഫ്രെയിമിങ്ങിലൊക്കെ ഒരു കൃത്യമായ ഒരു ഇത് നടത്തി. അപ്പം വേറൊരു ദൃശ്യഭാഷ വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് ഇതായി. കാരണം അദ്ദേഹം ആദ്യം രണ്ടാമത്തെ ദിവസം വന്നപ്പം തന്നെ അദ്ദേഹം ഒന്ന് രണ്ട് റെഫറൻസ് ഇമേജസ് കാണിച്ചു. അപ്പൊ അതും എനിക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഞാനും മനസ്സിൽ കൊണ്ട് നടന്ന സിനിമയുടെ ചില സംഗതികളാണ്. അപ്പം തന്നെ ഒരു കണക്ഷൻ കിട്ടിയായിരുന്നു. പിന്നെ ആള് നല്ലൊരു മനുഷ്യനുമാണ്.
ഫൈസലേട്ടൻ ഇതുപോലെ അതെ അതെ,
വേറെ അങ്ങനെ വേറെ ഈഗോയോ പ്രശ്നങ്ങളൊന്നുമില്ല. ആളൊരു
ഫൈസലേട്ടൻ വളരെ സീനിയറാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സിങ്കായി തുടക്കം തൊട്ടേ ടീമിൽ വരുന്നു. നമ്മൾ പറയുന്ന ഇത് അദ്ദേഹം ഒപ്പീനിയൻസ് അദ്ദേഹം എടുക്കുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ഇൻപുട്സ്, അതെ അതെ, ഒരുപാട് ഇൻപുട്സ് അദ്ദേഹം ഇതിലേക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തായിരുന്നു.
പിന്നെ അദ്ദേഹത്തിന് നല്ല ക്രിയേറ്റീവ് ഇൻപുട്സ് തരികയൊക്കെ ചെയ്യും.
കാരണം അദ്ദേഹത്തിന് ഒരു പുതിയ ദൃശ്യഭാഷ അനുഭവം എല്ലാവർക്കും കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഫൈസലേട്ടനുണ്ടായിരുന്നു. അത് അദ്ദേഹം ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് തന്നെ ചെയ്തു എന്നാണ് നമ്മുടെ വിശ്വാസം.
സിനിമയിൽ തിരുവനന്തപുരം റെഫറൻസ് വരുന്നുണ്ട്, കാട്ടാക്കട ഭാഗമൊക്കെ. നിങ്ങളൊരു തിരുവനന്തപുരത്തുകാരായതുകൊണ്ടാണോ അങ്ങനെ?
അല്ല,
പിന്നെ അത് ബേസിക്കലി കഥ ഒരു ബോർഡർ ഏരിയയിലെ നടക്കാൻ പറ്റത്തുള്ളൂ ആ കഥയുടെ പ്രത്യേകതകൾ കൊണ്ട്. അപ്പം നമ്മളതിനെ നമുക്ക് പിന്നെ അപ്പൊ നമുക്കെന്തായാലും അത് കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമാണെങ്കിൽ ആൾക്കാർക്ക് കണക്ട് ആവാൻ പറ്റത്തുള്ളൂ, മലയാളികൾക്ക്.
സ്റ്റാൻലി ദാസ് ഒരു തിരുവനന്തപുരത്തുകാരനായിട്ടാണ് കാണിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഈ കഥ ബോർഡറിലേ പറ്റത്തുള്ളൂ.
സ്ലാങ് ഏകദേശം.
അപ്പം പ്ലെയിൻ ബോർഡർ തമിഴ്നാടുമായിട്ടുള്ള നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സ് കഴിഞ്ഞിട്ട് പ്ലെയിൻ നോർമൽ സിനാരിയോയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൾച്ചറൽ മിക്സ് ഒക്കെ വരുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ തിരുവനന്തപുരത്തെ ബോർഡർ ഏരിയയാണ്. പിന്നെ ഇതുപോലെ ഈ പറയുന്ന സ്ഥലങ്ങളും ഒരുപാട് ഓതന്റിക് ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളും പ്രദേശങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അത് നമ്മുടെ സ്ഥലം അവിടെ ആയതുകൊണ്ട് നമുക്കത് ഇങ്ങനെ കയറ്റാൻ പറ്റി. ഈ കഥയുടെ പ്രത്യേകതകൾ കൊണ്ടാണ്. അതിപ്പോ ഈ കഥാപാത്രം രണ്ട് ഭാഷയും നല്ലപോലെ കൈകാര്യം ചെയ്യുന്ന രണ്ടിടത്തോട്ടും ആക്സസ് ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് വരുന്ന ഒരാളാണ്. അപ്പൊ അതും നമുക്ക് പരിചയമുള്ള സ്ഥലത്ത് തന്നെ അതുകൊണ്ടാണ് പ്ലേസ് ചെയ്തത്.
ഇപ്പൊ mammooty സാറാണെങ്കിൽ രാജമാണിക്യത്തിലാണ് മുമ്പ് തിരുവനന്തപുരം സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷെ kalamkaval കാണുമ്പോൾ ഇത് രണ്ടും ഒരാളാണോ ചെയ്തത് എന്നൊരു നമ്മൾ സംശയിച്ചു പോകും.
അതെ
അതെ
ലാംഗ്വേജിലാണെങ്കിലും തീർത്തും ഭയങ്കര വ്യത്യസ്തമായിട്ട് നമ്മൾ
അതെ
അതെ അതെ അതെ അതെ അതെ അതെ കറക്റ്റ്.
അറിയാം, ട്രിവാൻഡ്രത്തുകാർ നമ്മൾ അങ്ങനെ സംസാരിക്കാറില്ല, രാജമാണിക്യ സ്റ്റൈൽ നമ്മൾ സംസാരിക്കാറില്ല. പക്ഷെ ഇപ്പൊ kalamkaval കാണുമ്പോൾ പക്കാ തിരുവനന്തപുരത്തുകാരൻ ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്.
തിരുവനന്തപുരം പക്കാ തിരുവനന്തപുരം. അതെ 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 അത് അത് കൊടുത്തിട്ടുണ്ട്.
അത് സജഷൻ കൊടുത്തതാണോ അതോ പുള്ളിക്കാരൻ സ്വയം റെഫറൻസ് ചെയ്തതാണോ?
അല്ല സാറ് ഓൾറെഡി നമ്മളിത് പറഞ്ഞിരുന്നു, ക്യാരക്ടർ ഇങ്ങനെ ഈ സ്ലാങ് തിരുവനന്തപുരം സ്ലാങ് സംസാരിക്കുന്ന ആളാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഡിസ്കഷനിൽ സാറ് കേരളത്തിന്റെ അങ്ങോളം അങ്ങോളമുള്ള 10 സ്ലാങ് നമ്മുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ സാർ ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ തന്നെ അന്ന് 12 ചിലപ്പം 13 ഒന്നും കൂടി കൂട്ടുമായിരിക്കും.
12 12
പക്ഷെ സാറിങ്ങനെ
ശരിക്കും പറഞ്ഞല്ലേ?
അല്ല സാറിങ്ങനെ കറക്റ്റായിട്ട് വള്ളുവനാടൻ ഇതാണ്, കോഴിക്കോട് ഇതാണ്, എറണാകുളം ഇതാണ് എന്ന് കൃത്യമായി വേർതിരിച്ച്, ഇടുക്കി എല്ലാം വേർതിരിച്ച് സാറ് പറയുന്നുണ്ടായിരുന്നു.
ഇടുക്കി.
അപ്പോൾ അതിൻ്റെ കൂടത്തെ ഇങ്ങനെ രാജമാണിക്യത്തിൻ്റെ ഇതും സാറ് പറഞ്ഞു. അപ്പം പറഞ്ഞു രാജമാണിക്യം കുറച്ചും കൂടി ഒരു എക്സാജറേറ്റഡ് തിരുവനന്തപുരമാണ്, നമുക്ക് അങ്ങനെ ഒരു സ്ലാങ് ഇല്ല.
അത് ഭയങ്കര രസമുള്ള സിനിമയാണ്.
അതെ.
അപ്പൊ ആ സിനിമയുടെ ഒരു ഭയങ്കര ഒരു ആ ഒരു മൂഡിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത സിനിമയാണല്ലോ അത്.
കോമിക്കൽ ടോങ്ങിന് അത് അതെ അത് ഭയങ്കര രസമാണ്. അപ്പം അതല്ലാത്തൊരു നമുക്കറിയാലോ ഈ ബോർഡർ ഏരിയ ആ ക്യാരക്ടർ, അതെ ആ ക്യാരക്ടർ ഭയങ്കര ലൗഡായിട്ടുള്ള ക്യാരക്ടറാണ്.
ക്യാരക്ടറും ഭയങ്കര ലൗഡാണ്.
അപ്പോൾ ഇത് കുറച്ചും കൂടി ഒരു സട്ടിലായിട്ടുള്ള, അപ്പോൾ അതങ്ങനെ സാറിന് പറഞ്ഞു കൊടുക്കുകയും സാറത് കൃത്യമായി തുടക്കം തൊട്ട് അതിനെ പിടിച്ച് ഇതിപ്പം സ്ലാങ്ങിന് നല്ലൊരു എനിക്ക് തോന്നുന്നു കയ്യടി സാറിന് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. സാർ ഗംഭീരമായി ചെയ്യുകയും ചെയ്തു.
നേരത്തെ പറഞ്ഞു DOP frame കാണിച്ചു. അങ്ങനെ ഒരു ഏതെങ്കിലും മൂവിയുടെ റെഫറൻസ് എടുത്തിരുന്നോ? ഇന്ന കളർ ടോൺ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഈ മൂഡിന് ഈ കളർ ടോൺ യൂസ് ചെയ്യണം,
അല്ല, അങ്ങനെ പ്രത്യേക സിനിമകൾ പറഞ്ഞില്ല. പക്ഷെ നമുക്ക് ചില സിനിമകളിലൊക്കെ വരുന്ന ചില കളർ ടോൺസിനെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് പുള്ളി ഒരു റെഫറൻസ് ഇമേജ് കാണിച്ചപ്പോൾ അത് എന്റെ മൈൻഡിൽ ഞാൻ പറയാതിരുന്ന ഒരു ഇമേജ് ആയിരുന്നു. അങ്ങനെ കണക്ട് ആയെന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു പർട്ടിക്കുലർ സിനിമയോ അതിനെ ഫോളോ ചെയ്യാൻ പറ്റും ചെയ്തിട്ടില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു, കൃത്യമായ പാലറ്റ്സും പരിപാടിയും ക്യാരക്ടറുമായിട്ട് കണക്ട് ചെയ്ത്.
നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന സിനിമയുടെ ഒരു ടോൺ അത് നമുക്ക് ഓൾറെഡി ഡിസൈഡ് ആണ്. അത് ചേട്ടൻ
അതുകൊണ്ട് ഇപ്പൊ സിനിമയുടെ പിന്നെ കാറ്, ജീപ്പ്, അതേപോലെ ഭിത്തിയിലെ കളറും അങ്ങനെ
അതെ
പാലറ്റ്സ്,
ആ അതെ അതെ അതെല്ലാം ചെയ്താണ്, അത് മുൻകൂട്ടി തന്നെ ഡിസൈൻ ചെയ്തിരുന്നു.
പാലറ്റ്സ് അങ്ങനെ കോൺഷ്യസ് ആയിട്ട് ചെയ്തതാണ്. പിന്നെ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് വർക്കാവില്ലായിരിക്കും. അത് വേറെ.
എന്താ പ്രശ്നമുള്ള?
ഇല്ലില്ല, നമ്മളെ സംബന്ധിച്ച് കാണുന്ന ആൾക്കാരുടെ
അല്ലല്ല നമ്മളെ സംബന്ധിച്ച് നമുക്കൊക്കെ ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു സെറ്റിൽ ബാക്കി ആക്ടേഴ്സ് അല്ലെങ്കിൽ കാസ്റ്റിംഗ് ഒക്കെ ആരാണ് ചെയ്തത്?
കാസ്റ്റിംഗ് നമ്മള് കൂടുതലും നമ്മൾ പറഞ്ഞ കാര്യങ്ങളിലോട്ട് കാസ്റ്റിങ്ങിലോട്ടൊക്കെ തന്നെയാണ് പോയിരുന്നത്. ചിലതൊക്കെ പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടൊക്കെ വന്ന് പോയെന്നെങ്കിലേ ഉള്ളൂ. എന്നാലും ഒരു കൂട്ടായ എല്ലാവരുടെയും സജഷൻസ് വരുമായിരുന്നു. പ്രത്യേകിച്ച് തമിഴ് ക്യാരക്ടേഴ്സ് ഒക്കെ കുറേ ഉണ്ട്. അപ്പൊ അത് നമുക്ക് അറിയാത്ത ഒരുപാട് സജഷൻസ് ഒക്കെ വരുമായിരുന്നു. പിന്നെ മൊത്തത്തില് പിന്നെ mammookka യുടെ നല്ല സജഷൻസ് ഉണ്ടായിരുന്നു പല ക്യാരക്ടേഴ്സിന്റെ കാര്യത്തിലും
ആ,
ഓക്കെ,
ഒക്കെ. അങ്ങനെ ഒരു കൂട്ടായിട്ടുള്ള, പിന്നെ നമുക്കറിയാമായിരുന്നു ഏകദേശം ആര് ഒരുമാതിരിപ്പെട്ടവർ വന്നാലും നമ്മൾ പിടിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു മീറ്റർ ഉണ്ടായിരുന്നു. അതിനകത്ത് പടം കുറച്ച് ഒരു സിനിമാറ്റിക് ലിബർട്ടി പലതും എടുക്കുന്നുണ്ട്. നെറേറ്റീവ് സ്ട്രക്ചറിലൊക്കെ ലീനിയറിറ്റിനെ ബ്രേക്ക് ചെയ്തൊക്കെയാണ് പോണത്. പക്ഷെ അപ്പം ഈ ക്യാരക്ടേഴ്സിലും ക്യാരക്ടേഴ്സിന്റെ സംഭാഷണങ്ങളിലൊക്കെ ഒരു കൈൻഡ് ഓഫ് റിയലിസത്തിലോട്ട് റൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര അഭിനയിച്ച് മറിക്കേണ്ട ആൾക്കാരല്ല വേണ്ടത്,
റോ ഫേസ്.
റോ ആൾക്കാർ.
റഫീസാണ്. പിന്നെ എന്നാൽ ഒരു യുണീക്ക് ക്യാരക്ടേഴ്സ് അവർക്കുണ്ട്. ഇപ്പം സ്ത്രീ കഥാപാത്രങ്ങൾക്കാണെങ്കിൽ പോലും അവരെ എടുത്ത് കാണിക്കേണ്ട, നമുക്ക് ഭാഷാപരമായിട്ടാണെങ്കിലും അല്ലാതെ വേർതിരിച്ച് തന്നെ നിൽക്കുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളാണ് ഡിസൈൻ ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആഗ്രഹം നമുക്കുണ്ടായിരുന്നു. നമുക്ക് സജഷൻസ് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അത് എല്ലാ രീതിയിലും നമുക്ക് എല്ലാവരുടെയും ഒരു കൂട്ടായ ഡിസ്കഷൻസിലൂടെ വരികയും ചെയ്തു. അപ്പോൾ കൂടുതൽ സഹായിക്കാനായിട്ട് നമുക്ക് ആഷിഖ് എന്ന് പറഞ്ഞ അസോസിയേറ്റ് ഡയറക്ടർ അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ കാസ്റ്റിംഗ് അദ്ദേഹം എടുത്ത് ചോദിച്ചത് ആഷിഖിൻ്റെ കാര്യം അല്ല, അത് പിന്നെ പറയാം
എന്തിന് സഹായിക്കാൻ? ഓക്കെ, പിന്നെ പറയുന്നത്
ക്യാമറയ്ക്ക് ശേഷം.
ഒരു പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ കഥയ്ക്കാണോ കഥാപാത്രത്തിനാണോ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക്?
ബേസിക്കലി നല്ലൊരു ക്യാരക്ടർ വേണം. കഥ
കായ്ക്കാണ്
അത് തള്ളാൻ സമ്മതിക്കും പ്ലീസ്.
ഇമ്പോർട്ടൻസ് കൊടുക്കുക.
നല്ലൊരു കഥാപാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ആ കഥാപാത്രമായിരിക്കും ആ കഥയുടെ ഫുൾ ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത്. ആ കഥാപാത്രം എത്രത്തോളം ശക്തരായിരിക്കും അതിനനുസരിച്ച് കഥയും ശക്തരാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ കഥാപാത്രത്തിനെ മികച്ചതാക്കാനാണ് എപ്പോഴും ഒരു ശ്രമം ഉണ്ടാകുന്നത്. അതിനനുസരിച്ച് കഥയും സ്ട്രോങ് ആയി നിലനിൽക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
പാത്രം
പത്രം വേണമെങ്കിൽ തരാം.
kalamkaval ശരിക്കും മലയാളത്തിൽ മാത്രമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് അല്ലേ?
അതെ,
അതർ ലാംഗ്വേജ് ട്രൈ ചെയ്യുന്നുണ്ടോ?
അല്ലെങ്കിൽ ഉടനെ വരാൻ സാധ്യതയുണ്ട്.
ഉണ്ട്, വരും വരും വരും.
അതിന്റെ പരിപാടി നടക്കുന്നുണ്ട്.
ഏതൊക്കെ ലാംഗ്വേജിലാണ്?
അത് ഒഫീഷ്യൽ കൺഫർമേഷൻ ഇന്നോ ആയിട്ട് തന്നെ വരുമായിരിക്കും. അത് ഇപ്പൊ ഉണ്ട്, എന്നാലും ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പുറത്തുനിന്ന് റെസ്പോൺസ് എങ്ങനെയാണ് അതർ ദാൻ കേരള?
നല്ല തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഭയങ്കര റെസ്പോൺസ് വരുന്നുണ്ട്. നമുക്ക് പേഴ്സണലി ഒരുപാട് പേര് വിളിക്കുകയും മെസ്സേജ് അയക്കുകയും,
വളരെ പോസിറ്റീവായിട്ടുള്ള എല്ലാവരും വിളിച്ച് കണ്ട് ഒക്കെ പറയുന്നുണ്ട്. നല്ല റെസ്പോൺസാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്.
നമ്മൾ കുറച്ചും കൂടെ
പിന്നെ ഹിന്ദിയിൽ നിന്നും കുറെ റിവ്യൂസ് ഒക്കെ നല്ലപോലെ കണ്ടായിരുന്നു. നല്ല നല്ല ഒരു നമ്മൾ വിചാരിച്ച നല്ല റെസ്പോൺസ്.
ആ, ബോംബെ, പൂനെയിലൊക്കെ.
പിന്നെ തമിഴ് കൾച്ചർ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അവിടെ കണക്ട് ആവേക്കാൻ കുറെ പേർക്കും തോന്നിയായിരുന്നു.
അതുപോലെ ഇപ്പോൾ മലയാളത്തിന്റെ മലയാളം ഇൻഡസ്ട്രി കുറച്ച് കയറി വരുന്നതുകൊണ്ട് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഇപ്പൊ ഏത് പടം ഇറങ്ങിയാലും
അതെ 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 അതെ
അതെ
എല്ലാ ആൾക്കാരും
അതെ
അതെ അതെ.
വന്ന് കാണുന്നുണ്ട്.
അതെ.
അപ്പോൾ ചോദിക്കട്ടെ, അതെ,
പിന്നെ അത് ബോർഡറിലെ കഥയാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാനൊക്കെ പറ്റും.
കുറുപ്പിലെ ഒരു എഴുത്തുകാരൻ അല്ലെ, എഴുത്തുകാരൻ എന്ന നിലയ്ക്കാണ് വന്നത്.
ആ ആ
ഒരു സംവിധായകൻ എന്ന നിലയിൽ ഒരു ഡെബ്യൂ മൂവി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് അവിടെ നേരിടുന്ന വെല്ലുവിളികൾ?
അത് സംവിധാനം പിന്നെ പിന്നെ എഴുത്ത് പോലെയല്ല, അത് പിന്നെ എഴുത്തുകാരനുൾപ്പെടെ എല്ലാവരും ഡയറക്ടേഴ്സിന്റെ മൈൻഡിലുള്ള സിനിമയിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവരാണ്. അപ്പം എല്ലാം അൾട്ടിമേറ്റ്ലി എല്ലാം സംവിധായകന്റെ ഒരു ചുമതലയോ സംവിധായകന്റെ ഒരു വിഷനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ഒരു പരിധിക്കപ്പുറം നമുക്ക് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നതിനും പരിമിതികളുണ്ട്. അത് കുറച്ചൊക്കെ ആ ഫൈനൽ ഔട്ടിൽ മാത്രമേ നമുക്ക് കാണിക്കാനായിട്ട് മീൻസ് എല്ലാവർക്കും കിട്ടത്തുള്ളൂ.
സെറ്റിൽ വന്ന് പിന്നെ ഷൂട്ടിന്റെ സമയത്ത് പോലും ആണെങ്കിലും വിരലിലുണ്ടാകുന്ന കുറച്ച് പേർക്കായിരിക്കും പൂർണ്ണമായിട്ടും എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. അങ്ങനെയാണ് സിനിമയുടെ ഒരു സ്വഭാവം. അപ്പൊ അത്രയ്ക്കും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ഒരാളിടുന്ന ചെറിയ വസ്ത്രത്തിൽ തൊട്ട് ഒരാൾ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടികൾ തൊട്ട് പിന്നെ ഇവിടെ ചാർട്ട് ചെയ്യുന്ന രീതി, എപ്പം ഷൂട്ട് തുടങ്ങും, എത്ര അവരുടെ അവൈലബിലിറ്റി എപ്പോഴൊക്കെയാണ്, അതിനനുസരിച്ച് എങ്ങനെ ചാർട്ടിങ് പോകുന്നു, ഇങ്ങനെ തൊട്ട് വളരെ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള തിങ് തൊട്ട് മാക്രോസ്കോപ്പിക് ആയിട്ടുള്ള തൊട്ട് എല്ലാത്തിനും സംവിധായകന്റെ ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മൾ ചെയ്യുന്ന പരിപാടി ഭയങ്കര കിക്ക് തരുന്ന ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. ഈ പറയുന്ന എല്ലാ കാര്യത്തിനും നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടൊരു നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായിരിക്കും. ഈ സിനിമയിൽ അങ്ങനെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഭീകരമായ ഈ പറയുന്ന മാനേജ്മെന്റ് പരിപാടികളിൽ ഭീകരമായ ടെൻഷനിലോട്ടോ ഒന്നും പോയിട്ട് നമുക്ക് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി. അതിനനുസരിച്ച് സാധനങ്ങൾ അവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അസോസിയേറ്റ് ബോസേട്ടനും ഒരു ടീമും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്റെ ടീമും ഉള്ളത് കൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങ് പോയി. അതുകൊണ്ട് ക്രിയേറ്റീവ് ആയിട്ടുള്ള പരിപാടി തന്നെ നമുക്ക് കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റി ഈ സിനിമയിൽ. എല്ലാ സിനിമയിലും അങ്ങനെ ആവണം നിർബന്ധമില്ല, നമുക്ക് തന്നെ പല അനുഭവങ്ങളും പലരുടെയും അറിയാം. പ്രത്യേകിച്ച് mammootty, vinayakan ചേട്ടൻ എന്നിങ്ങനെ രണ്ട് ലെജൻഡറി ആക്ടേഴ്സിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ത്രൂ ഔട്ട് പ്രോസസ്സ്.
ഞാൻ കേട്ടിട്ടുണ്ട് ചില സംവിധായകൻ എന്ന നിലയിൽ ചിലർക്ക് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണെന്ന്.
ആ
ജിതിൻ ചേട്ടൻ അങ്ങനെ ഒരാളാണോ?
അല്ല അല്ല അല്ല, നല്ല അഭിപ്രായങ്ങൾ ഉൾക്കൊണ്ടിട്ട് എന്നാൽ അവന് ക്ലിയർ ആക്കണം. ഈ പറഞ്ഞ കണക്ക് നമ്മുടെ അസോസിയേറ്റ് അനൂപ് എന്ന് പറയുന്ന അസോസിയേറ്റ് ഉണ്ട്, ആഷിഖുണ്ട്, ഉനൈസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ബാക്കിയുള്ളവർ
അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ, ഞാൻ പറയുന്നത് ഡയറക്ഷൻ ടീമിലുള്ള മെയിനായിട്ടുള്ള ആൾക്കാർ ഈ സ്ക്രിപ്റ്റ് ഉൾക്കൊണ്ടിട്ട് സജഷൻസ് കൊടുക്കുമ്പോൾ നല്ലത് നമ്മൾ ഉൾക്കൊണ്ടിട്ട്.
പുറത്തിറങ്ങും ബോസേട്ടൻ അവിടെ നിൽപ്പുണ്ടായിരിക്കും.
ബോസേട്ടൻ ഓൾറെഡി നമ്മൾ പറഞ്ഞു ചീഫ് അസോസിയേറ്റ് കാര്യം. ചീഫ് അസോസിയേറ്റ് ആണ് നമുക്ക് ശരിക്കും പ്രോപ്പർലി ചാർട്ട് ചെയ്ത്. ബോസേട്ടനും തുടക്കം തൊട്ടേ ഉണ്ട് നമ്മുടെ കൂടെ. ബോസേട്ടനും ഫൈസലേട്ടനും പ്രിപ്പറേഷൻ സമയത്ത് തൊട്ട് നമ്മുടെ കൂടെ ഉണ്ട്. ബാക്കിയുള്ളവരെല്ലാം പിന്നീട് വന്നു ചേർന്നതാണ്. പക്ഷെ എന്നാലും അവരെല്ലാം ഇത് മനസ്സിലാക്കി നമുക്ക് കൃത്യമായ ഇൻപുട്സ് തരികയും അതിൽ നമുക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ അത് മാത്രം എടുത്തിട്ട് നമ്മൾ ഷൂട്ടിംഗ് പ്രൊസീജിയർ മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരാളാണ്. അല്ലാതെ ഞാൻ ഉദ്ദേശിച്ച കാര്യം തന്നെ എന്നുള്ളതല്ല. കാരണം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തും എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് നമുക്ക് വരുത്താം ഒരു സാധ്യതയുണ്ട്. അങ്ങനെയാണ് അത് ഇമ്പ്രൂവൈസ് ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ സെറ്റിലും നമ്മുടെ അനുഭവം, കൂടെ വർക്ക് ചെയ്ത ടെക്നീഷ്യന്മാരുടെ എല്ലാവരുടെ അനുഭവം. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ജിതിൻ നല്ലൊരു റോളാണ് ചെയ്തത്.
ഈ കൂട്ടുകെട്ടിൽ ഇനിയും സിനിമകൾ നമുക്ക് പ്രതീക്ഷിക്കാമോ?
ആ തീർച്ചയായും നമ്മൾ വേറെ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ അത് എപ്പോഴാണ് എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഒരുപാട് എക്സ്റ്റേണൽ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
അറിയില്ല.
ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുകയാണ്, റിയൽ സ്റ്റോറി തന്നെയാണോ?
അല്ല
അത് പറയാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ ഇൻസ്പിറേഷൻസ് വരാം എന്നേ ഉള്ളൂ.
അല്ല,
ഒരു സംവിധായകൻ എന്ന നിലയിൽ ഏറ്റവും എന്നെ ഒരുപാട് ഇംപ്രസ് ചെയ്ത മൂവി ഒറ്റ മൂവി പറയാൻ പറഞ്ഞ ജിതിൻ ചേട്ടാ ഏത് പറയും?
എനിക്ക് അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുന്നില്ല.
ഇല്ല, ഒരുപാടുണ്ട്.
ഞാൻ ഏറ്റവും കൂടുതൽ തവണ കണ്ടിട്ടുള്ള സിനിമ ഡ്രൈവാണ്.
ഡ്രൈവാണ്. ജിഷ്ണു ചേട്ടനോ അങ്ങനെ ഒരു എഴുതാം, ഇങ്ങനൊരു മൂവി ചെയ്യണം, ഇപ്പം kalamkaval എഴുതുമ്പോൾ പോലും ഇങ്ങനൊരു സ്ക്രിപ്റ്റ് വേണം ഞാൻ ചെയ്യേണ്ടത് എന്ന് തോന്നിയിട്ടുണ്ടോ?
പ്രസ്റ്റീജ്.
പ്രസ്റ്റേജിന്റെ സ്ക്രിപ്റ്റ്
പക്ഷെ അവൻ ഏറ്റവും കൂടുതൽ തവണ കണ്ട വേറൊരു സിനിമയുണ്ട്, അത് ഇവിടെ പറയാൻ പറ്റത്തില്ല.
അതേത് വേണം പുറത്തറിയാൻ പറ്റും?
അതെ, പുള്ളി മനസ്സിലായി.
ഇവനാണ് എനിക്കത് അത് പ്രൊവൈഡ്.
CD ഉണ്ടോന്നാണ്.
അല്ലാതെ നമുക്ക് ക്യാമറയുടെ മുമ്പിൽ
ഓക്കെ, ഈ
കഴിഞ്ഞിട്ട് ചോദിക്കും അതേതാ.
ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
എനിക്കും കൂടി തരുമെന്നാണ്.
എന്തായാലും kalamkaval വളരെ ഭംഗിയായിട്ട് നല്ല നല്ല അഭിപ്രായങ്ങളോട് കൂടിയിട്ട് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിജയത്തിലേക്ക് മൂവി എത്തട്ടെ. നിങ്ങളുടെ ഈ കൂട്ടുകെട്ടിൽ ഇനിയും നല്ല നല്ല സിനിമകൾ മലയാളം ഇൻഡസ്ട്രിക്ക് സമ്മാനിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.
Thank you.
Thank you.